കേരള ഹൈക്കോടതി വിധിയുടെ വെളിച്ചത്തിൽ കേന്ദ്ര സർക്കാർ നിലപാട് തിരുത്തണമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി binoy viswam. താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർക്ക് വെട്ടേറ്റു. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. കേരള ഹൈക്കോടതി വിധിയുടെ വെളിച്ചത്തിൽ മുണ്ടക്കൈ ചൂരൽമല നിവാസികളോട് തുടരുന്ന മാപ്പില്ലാത്ത തെറ്റ് കേന്ദ്ര സർക്കാർ അടിയന്തരമായി തിരുത്തണമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി binoy viswam ആവശ്യപ്പെട്ടു. കേരള ഹൈക്കോടതിയുടെ അസന്ദിഗ്ധമായ വിധി കേന്ദ്ര സർക്കാരിന്റെ ദേശവിരുദ്ധവും കേരള ദ്രോഹപരവുമായ നിലപാടിന്റെ കരണത്തേറ്റ അടിയാണെന്ന് binoy viswam പറഞ്ഞു. ഇനിയും മുടന്ത ന്യായങ്ങൾ പറയാൻ നിൽക്കാതെ എല്ലാം തകർന്നുപോയ മുണ്ടക്കൈ ചൂരൽമലയിലെ ഇന്ത്യക്കാരായ പാവങ്ങളോട് നീതി കാണിക്കാൻ കേന്ദ്ര സർക്കാർ അമാന്തിക്കരുത്. നീതി ന്യായവ്യവസ്ഥയെ പോലും ധിക്കരിച്ചുകൊണ്ട് കേരളത്തോട് വൈര്യം പുലർത്തുന്ന ബി ജെ പിക്ക് ജനങ്ങൾ ബാലറ്റിലൂടെ മറുപടി പറയുമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. കേരളത്തിന്റെ ഭാവി വികസന ലക്ഷ്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനായി സംഘടിപ്പിക്കുന്ന വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിന്റെ ഭാഗമായി ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ സെമിനാർ ഒക്ടോബർ പത്തിന് നടത്തുമെന്ന് മന്ത്രി ജി ആർ അനിൽ. ഒക്ടോബർ പത്തിന് രാവിലെ പത്ത് മുതൽ നിശാഗന്ധിയിൽ നടക്കുന്ന സെമിനാർ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും. രാജ്യത്തിനാകെ മാതൃകയായ പൊതുവിതരണ സംവിധാനവും വിപണി ശൃംഖലയുമാണ് കേരളത്തിലുള്ളത്. നവകേരളം പോഷക ഭദ്രതയുടെ കേരളം കൂടിയായിരിക്കണമെന്നും സപ്ലൈകോയുടെ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന സന്ദർഭത്തിലാണ് സെമിനാർ സംഘടിപ്പിക്കുന്നതെന്നും മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർക്ക് വെട്ടേറ്റു. ഡോക്ടർ വിപിന്റെ തലയ്ക്കാണ് വെട്ടേറ്റത്. അമീബിക് മസ്തിഷ്ക ജ്വരം പിടിപെട്ട് മരിച്ച ഒൻപത് വയസ്സുകാരിയുടെ പിതാവ് സനൂപാണ് ആക്രമിച്ചത്. കുടുംബത്തിന് നീതി ലഭിച്ചില്ലെന്നും നല്ല ചികിത്സ കിട്ടിയില്ലെന്നുമാണ് പിതാവ് ആരോപിക്കുന്നത്. ആക്രമിയെ താമരശ്ശേരി പോലീസ് കസ്റ്റഡിയിലെടുത്തു. പരിക്കേറ്റ ഡോക്ടറെ വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. കരൂർ ദുരന്തത്തിൽ സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ച് തമിഴക വെട്രിക്കഴകം. മദ്രാസ് ഹൈക്കോടതി നിയമിച്ച പ്രത്യേക സംഘത്തിന്റെ അന്വേഷണം വേണ്ടെന്നും സുപ്രീം കോടതി മുൻ ജഡ്ജിയുടെ മേൽനോട്ടത്തിൽ സ്വതന്ത്ര അന്വേഷണം വേണമെന്നുമാണ് ഹർജിയിലെ ആവശ്യം. കോൾഡ്രിഫ് കഫ് സിറപ്പ് കഴിച്ചതിനെ തുടർന്നുണ്ടായ മരണങ്ങളെ തുടർന്ന് സിറപ്പ് നിർമ്മാതാക്കൾക്കെതിരെ മധ്യപ്രദേശ് സർക്കാർ കടുത്ത നടപടിയിലേക്ക് നീങ്ങുന്നു. നിർമ്മാതാക്കളെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്ന് മധ്യപ്രദേശ് ഉപമുഖ്യമന്ത്രി രാജേന്ദ്ര ശുക്ല അറിയിച്ചു. പ്രത്യേക അന്വേഷണ സംഘം ഇതിനോടകം തമിഴ്നാട്ടിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. കാഞ്ചീപുരത്തെ ശ്രീശാൻ ഫാർമസ്യൂട്ടിക്കൽസ് എന്ന കോൾഡ്രിഫ് നിർമ്മാതാക്കളുടെ ഉടമകൾക്കെതിരെയാണ് നടപടി. ഇടുക്കിയിലെ പൊന്മുടി ജലാശയത്തിൽ നിന്ന് അസ്ഥികൂടം കണ്ടെത്തി. രണ്ടു മാസം പഴക്കമുള്ള ഒരു പുരുഷന്റേതെന്ന് സംശയിക്കുന്ന അസ്ഥികൂടമാണ് കണ്ടെത്തിയത്. പൊന്മുടിയിലെ കൊമ്പൊടിഞ്ഞാൽ ഭാഗത്ത് ജലാശയത്തിന്റെ കരയിൽ അസ്ഥികൂടം അടിഞ്ഞ നിലയിൽ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. ജലാശയത്തിലെ വെള്ളം താഴ്ന്നപ്പോഴാണ് അസ്ഥികൂടം ദൃശ്യമായത്. ആന്ധ്രാപ്രദേശിലെ പടക്ക നിർമ്മാണശാലയിലുണ്ടായ സ്ഫോടനത്തിൽ ആറ് മരണം. ഡോക്ടർ ബി ആർ അംബേദ്കർ കോനസീമ ജില്ലയിലെ റായ്വാരത്തെ ഗണപതി ഗ്രാൻഡ് പടക്ക ഫാക്ടറിയിലാണ് സ്ഫോടനമുണ്ടായത്. സംഭവ സമയത്ത് നാൽപ്പത് തൊഴിലാളികൾ സ്ഥലത്തുണ്ടായിരുന്നു. സ്ഫോടക വസ്തുക്കൾ അലസമായി കൈകാര്യം ചെയ്തതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
ഉത്തർപ്രദേശിലെ മെഡിക്കൽ കോളേജിലെ കുടിവെള്ള ടാങ്കിൽ പത്ത് ദിവസത്തോളം പഴക്കമുള്ള അഴുകിയ മൃതദേഹം കണ്ടെത്തി. ഈ ദിവസം അത്രയും വിദ്യാർത്ഥികളും ജീവനക്കാരും കുടിക്കാനും മറ്റുള്ള ആവശ്യങ്ങൾക്കും ഈ വെള്ളമാണ് ഉപയോഗിച്ചത്. ദിയോറിയയിലെ മഹാമഹർഷി ദേവരഹ ബാബ മെഡിക്കൽ കോളേജിലാണ് സംഭവം. വെള്ളത്തിൽ നിന്ന് ദുർഗന്ധം പരന്നതിനെ തുടർന്ന് പരിശോധന നടത്തുകയായിരുന്നു. അഞ്ചാം നിലയിലായിരുന്നു ടാങ്ക്. ശുചീകരണ തൊഴിലാളികളാണ് മൃതദേഹം കണ്ടെത്തിയത്. ഗായകൻ സുബിൻ ഗാർഗിന്റെ ദുരൂഹ മരണത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ വഴിത്തിരിവ്. സുബിൻ ഗാർഗിന്റെ മാനേജർ, പരിപാടിയുടെ സംഘാടകൻ, സഹായകൻ എന്നിവർ പിടിയിലായതിനു പിന്നാലെ ബന്ധുവായ പോലീസ് ഉദ്യോഗസ്ഥനെയും പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. അസം പോലീസ് സർവീസ് ഉദ്യോഗസ്ഥനായ ഡി എസ് പി സന്ദീപൻ ഗാർഗിനെയാണ് കേസിൽ അറസ്റ്റ് ചെയ്തത്. ഗായകൻ മുങ്ങി മരിക്കുന്ന ഘട്ടത്തിൽ സിംഗപ്പൂരിൽ അദ്ദേഹത്തോടൊപ്പം യാച്ചിലുണ്ടായിരുന്ന വ്യക്തിയാണ് സന്ദീപ് ഗാർഗ്. രസതന്ത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നൊബേൽ സമ്മാനം പങ്കിട്ട മൂന്ന് ഗവേഷകർ ജാസുസുമ കിറ്റഗാവ, റിച്ചാർഡ് റോബ്സൺ, ഒമർ എം യാഖി എന്നിവരാണ് രസതന്ത്ര നൊബേലിന് അർഹരായത്. മെറ്റൽ ഓർഗാനിക് ഫ്രെയിംവർക്കുകളുടെ വികസനത്തിനാണ് പുരസ്കാരം. മരുഭൂമിയിലെ വായുവിൽ നിന്ന് പോലും ജലം ശേഖരിക്കാനും അന്തരീക്ഷത്തിൽ നിന്ന് കാർബൺ ഡയോക്സൈഡ് അടക്കം വാതകങ്ങൾ പിടിച്ചെടുക്കാനും പറ്റുന്ന വസ്തുക്കൾ നിർമ്മിക്കുന്നതും സാധ്യമാക്കിയ കണ്ടുപിടുത്തമായിരുന്നു ഇവരുടേത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.